കോൺഗ്രസിന്റെ പ്രതിനിധി പറഞ്ഞതിൽ നിന്ന് ഞാൻ തുടങ്ങാം സമയം തരണം വ്യക്തിപരമായി വീണ എന്ന ഒരു വ്യക്തിയുമായി കരാറില്ലല്ലോ മുഖ്യമന്ത്രിയുടെ മകൾ മുഖ്യമന്ത്രിയുടെ മോൾ എന്ന് കൂട്ടിച്ചേർക്കുന്നു ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞതും സഖാവ് പിണറായി വിജയന്റെ മകൾ മകൾ എന്ന് പറയുന്നു എന്നതുകൊണ്ട് തന്നെയാണ് കൃത്യമായി എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നതെന്നും പാർട്ടി ഇത്തരത്തിലുള്ള ഒരു അഭിപ്രായം പറയാനും ഈ കേസിനെ പ്രതിരോധിക്കാൻ തീരുമാനിച്ചത് എന്നും കൃത്യമായി മുഖ്യമന്ത്രി പറയുകയുണ്ടായി ഞാനൊന്ന് ചോദിച്ചോട്ടെ ഏതെങ്കിലും തരത്തിൽ മുഖ്യമന്ത്രിയോ സർക്കാരോ ഏതെങ്കിലും വകുപ്പിനെയോ ആ വകുപ്പിൽ നിന്ന് ഒരു ഇല്ലീഗൽ ഗെയിൻ ഉണ്ടാക്കാൻ ഒരു അഡ്വാൻറ്റേജ് കിട്ടാൻ വേണ്ടിയിട്ടാണ് സി എം ആർ മുഖ്യമന്ത്രിയുടെ മോളായി കരാറുണ്ടാക്കിയത് എന്നാണല്ലോ യു ഡി എഫും ചില മാധ്യമങ്ങളും പ്രചരിപ്പിക്കുന്നത് കേരളത്തിന്റെ ഹൈക്കോടതി എന്താ പറഞ്ഞത് ഒരു തെളിവുമില്ല ഒരു രേഖയുമില്ല ഒരു ഘട്ടത്തിൽ പോലും സ്വകാര്യ മേഖലയിൽ ഖനനാനുമതി എൽ ഡി എഫ് സർക്കാർ കൊടുത്തിട്ടില്ല അത് കൊടുത്തത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എ കെ ആന്റണി സർക്കാരാണ് ആ എ കെ ആന്റണി സർക്കാർ സി എം ആറിനടക്കം ഖനനാനുമതി കൊടുത്തത് റദ്ദാക്കിയത് വി എസ് അച്യുതാനന്ദന്റെ ഗവൺമെന്റ് ആണ് ും അതുപോലെ ഹൈക്കോടതിയും സുപ്രീം കോടതിയും കൊടുക്കണമെന്ന് അത് റദ്ദാക്കിയിരുന്നു സാഹചര്യത്തിൽ ഇവിടെ എൽ ഡി എഫ് ഒരു ഘട്ടത്തിൽ പോലും കൊടുത്തിട്ടില്ല എന്നതിൽ താങ്കൾക്ക് ഡിസ്പ്യൂട്ടുണ്ടോ വി എസ് അച്യുതാനന്ദന്റെ ഗവൺമെന്റ് അതിൽ ശക്തമായിട്ടുള്ള നിലപാടെടുത്തതിൽ താങ്കൾക്ക് തർക്കമുണ്ടോ ഇല്ല കളക്ടറും ഹൈക്കോടതിയും സുപ്രീം കോടതിയും ആ ഈ കേസ് പരിഗണിക്കണം സി എം ആറിന്റെ ആവശ്യം പരിഗണിക്കണമെന്ന് പറഞ്ഞിട്ടും ആ ആവശ്യം പരിഗണിക്കാതെ അതിൽ നിയമപരമായി മാത്രം തീരുമാനമെടുക്ക് എന്നതിൽ നോട്ട് എഴുതിയ മുഖ്യമന്ത്രിയുടെ പേരെ സഖാവ് പിണറായി വിജയൻ എന്നാണ് ഒരു ഘട്ടത്തിൽ പോലും ഗവൺമെന്റ് ഒന്നും സി എം ആറിന് വേണ്ടി ചെയ്തിട്ടില്ല എന്ന് കേരളത്തിന്റെ ഹൈക്കോടതി കണ്ടെത്തി ഒരു തെളിവുമില്ലെന്ന് പറഞ്ഞ ആ ഹർജി തള്ളുമ്പോ എങ്ങനെ മുഖ്യമന്ത്രിയുടെ മോളുമായി ഒരു കരാർ ഒപ്പിട്ട് ഗവൺമെന്റിൽ നിന്ന് അഡ്വാൻറ്റേജ് നേടിയെന്ന് പിന്നെയും പിന്നെയും ഇങ്ങനെ നുണ പറഞ്ഞുകൊണ്ടിരിക്കാൻ ഇങ്ങനെ എങ്ങനെയാണ് ഇവർക്ക് ചോദ്യം അല്ല അതിലൊരു ചോദ്യം ചോദിച്ചോട്ടെ ഇപ്പൊ താങ്കൾ പറഞ്ഞു വി എസ് അച്യുതാനന്ദന്റെ കാലത്തെ വ്യവസായ നയം രണ്ടായിരത്തി ഏഴിലെ വ്യവസായ നയം വളരെ ഖണ്ഡിതമായി സ്വകാര്യ മേഖലയിൽ ഖനനാനുമതി ഇല്ല എന്ന് പ്രഖ്യാപിച്ചിരുന്നു അതിനെതിരെ കോടതിയിൽ സി എംമാറിൽ പോയി അതിൽ അനുകൂല വിധി ഉണ്ടായിട്ട് പോലും തുടർന്ന് വന്ന സർക്കാരുകൾ ഖനനാനുമതി കൊടുത്തിട്ടില്ല പക്ഷേ ഈ രണ്ടായിരത്തി ഏഴിലെ വ്യവസായ നയത്തിൽ ഞങ്ങൾ ഖണ്ഡിതമായി സ്വകാര്യ മേഖലയിൽ ഖനനാനുമതി നൽകില്ല എന്ന് പറഞ്ഞിടത്തുനിന്ന് രണ്ടായിരത്തി പതിനേഴിലെത്തുമ്പോൾ അതായത് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് എത്തുമ്പോഴേക്ക് ആ വേഡിങ്ങിൽ വന്ന മാറ്റം ശ്രദ്ധിക്കണം രണ്ടായിരത്തി പതിനാറ് ഡിസംബറിലാണ് വീണ തൈക്കണ്ടിയിലുമായിട്ടുള്ള ആദ്യത്തെ സി എം ആറിന് കരാറുണ്ടാകുന്നത് പിന്നീട് രണ്ടായിരത്തി പതിനേഴ് മാർച്ചിലും രണ്ടായിരത്തി പതിനേഴിലെ വ്യവസായ നയമാകുമ്പോഴേക്ക് അതിന്റെ വേഡിംഗ് തന്നെ മാറുന്നതായി നമ്മൾ കണ്ടു രണ്ടായിരത്തി പത്തൊൻപതിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ പൊതുമേഖലയിൽ മാത്രം മതി ഖനനം എന്ന് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചില്ലായിരുന്നു എങ്കിൽ ഈ രണ്ടായിരത്തി പത്തൊൻപതോ ഇരുപതോ ഒക്കെ ആകുമ്പോൾ ഒരുപക്ഷെ സ്വകാര്യ മേഖലയിൽ കേരളത്തിൽ ഈ കരിമണൽ ഖനനം നടന്നേനെ അതിനുള്ള അരങ്ങൊരുക്കൽ നടന്നിരുന്നു എന്ന് വ്യക്തമാക്കുന്ന കാര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടല്ലോ ക്വിഡ് പ്രോക്കോ ഇതുവരെ കോടതി മുമ്പാകെ തെളിയിച്ചിട്ടില്ല എന്നുള്ളതുകൊണ്ട് ഇതൊന്നും ഇല്ലാതാവുന്നില്ലല്ലോ അല്ല ഇങ്ങനെ സാങ്കല്പികമായിട്ടുള്ള താങ്കളുടെ ചോദ്യത്തിന്റെ ശൈലി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു ഇങ്ങനെയൊക്കെ സംഭവിച്ചിരുന്നെങ്കിൽ അങ്ങനെ സംഭവിക്കാമായിരുന്നല്ലോ അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ മോളെ തൂക്കിക്കൊല്ലണം അതാണോ നിങ്ങളുടെ വാദം എൽ ഡി എഫ് ഗവൺമെന്റ് ഒരു ഘട്ടത്തിലും അത്തരത്തിലൊരു തീരുമാനം എടുത്തിട്ടില്ല നയത്തിൽ മാറ്റം വരും മധ്യനയം രണ്ടായിരത്തി പതിനെട്ടിലെ മധ്യ നയമാണോ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഇരുപത്തി മൂന്നില് ഇന്ന് പ്രഖ്യാപിച്ചു ഇന്നലെ മന്ത്രിസഭ അംഗീകരിച്ച മധ്യനയം നയത്തിൽ മാറ്റം വരും നയം പൊതു സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കും കേന്ദ്ര നയവുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കും കോടതി കണ്ട വിധികൾ അനുസരിച്ച് നയത്തിലും ചെറിയ മാറ്റം വരുത്തും ഇതൊന്നും സംഭവിക്കാത്ത സ്ഥലത്ത് എന്ത് വാദമാണ് മിസ്റ്റർ നിങ്ങൾ ഉന്നയിക്കുന്നത് ഒരു ഘട്ടത്തിൽ പോലും എൽ സർക്കാർ ഒരു നയ പൈസ അല്ലെങ്കിൽ ഒരു പോയിന്റ് മറ്റേ ഇത്തരത്തിൽ ബെനിഫിറ്റ് ഒരു കമ്പനികൾക്കും സ്വകാര്യ കമ്പനികൾക്കും ചെയ്തിട്ടില്ല എന്ന് കോടതി കണ്ടെത്തിയിട്ട് ഈ കാതരാക്കിയ രേഖയോ അമിക്കസ്കൂറിയെ വെച്ച് അന്വേഷിച്ചുകൊണ്ട് എവിടെയെങ്കിലും രേഖയുണ്ടോ എന്ന് നടത്തിയ സെർച്ചിലും ഒന്നുമില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞ കേസ് പിന്നെ എങ്ങനെ ഈ കരാറ് ഒരു ബെനിഫിറ്റ് ഗവൺമെന്റിൽ നിന്ന് നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് ബന്ധിപ്പിക്കാൻ കഴിയും രണ്ടാമത്തെ കാര്യം ഇവിടെ കം ഇവിടെ സി എം ആറിന്റെ ചില ഉദ്യോഗസ്ഥന്മാരെ ചോദ്യം ചെയ്തപ്പോ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്ന് പറയുന്നു എന്ന ഇന്റർം സെറ്റിൽമെന്റ് ബോർഡ് കമ്പനി അവസാനം പറഞ്ഞു ഇത് തെറ്റാണ് ഞങ്ങൾക്ക് ഇന്ന സേവനം കിട്ടിയിട്ടുണ്ട് അപ്പൊ എന്താ ഇന്റർം സെറ്റിൽമെന്റ് പറഞ്ഞു വേണ്ട വ്യക്തികൾ പറഞ്ഞിട്ടുണ്ട് കമ്പനിയുടെ അഫിഡവിറ്റ് വേണ്ട അത് സ്വീകരിച്ചില്ല എന്നതാണ് കേൾക്കുന്നത് ഇപ്പൊ ആരൊക്കെയാ പ്രതി ഈ മൊഴി കൊടുത്തവരും കമ്പനിയും കമ്പനിയുടെ ഉത്തരവാദിത്തപ്പെട്ട എല്ലാവരും പ്രതിയല്ലേ ഇവിടെ ഏത് സേവനമാണ് കിട്ടിയത് ആവശ്യപ്പെട്ടത് ഏത് സേവനമാണ് കൊടുത്തത് അതേ എഫ് എസ് ഐയുടെ അന്വേഷണത്തിന്റെ ഭാഗമായി അവർ പറഞ്ഞിട്ടുണ്ട് ആ റിപ്പോർട്ട് ഞാൻ കണ്ടിട്ടില്ല അങ്ങക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അങ്ങ് പറയേ ഇവിടെ സെലക്ടീവ് ലീക്കേജിന്റെ ഭാഗമായി സീക്രട്ട് എന്ന് എഴുതി ഒരു സമ്മറി ഓഫ് ചാർജ് ഈ മാധ്യമങ്ങൾക്ക് ലീക്കേജ് നടത്തി കൊടുത്തു ആര് കൊടുത്തു അതാണ് ഡൽഹി ഹൈക്കോടതിയിൽ ഇപ്പോൾ ഫയൽ ചെയ്തിരിക്കുന്ന കേസിന്റെ പ്രധാനപ്പെട്ട പ്രയർ ഞാൻ ആ അതിന്റെ റിപ്പറ്റീഷന്റെ കോപ്പി എല്ലാം താങ്കൾക്ക് വാട്സപ്പിലേക്ക് അയച്ചിട്ടുണ്ട് മുപ്പത്തഞ്ച് പേജ് ഉണ്ട് സമയം കിട്ടുമ്പോൾ താങ്കൾ അത് വായിച്ചു നോക്ക് പാരഗ്രാഫ് ആറ് പാരഗ്രാഫ് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് ഒന്ന് വായിച്ചു നോക്ക് എന്നായിരുന്നു എൻട്രി ഓർഡർ ഇട്ടത് ആ എൻട്രി ഓർഡർ ഇടാൻ എന്താണ് സാഹചര്യം ഇൻവെസ്റ്റിഗേഷൻ നടത്തിയ കുറ്റപത്രം കൊടുക്കരുത് എന്ന് പറയാനുണ്ടായ സാഹചര്യം എൻട്രി മോഡ് ഇത്തരം ഇട്ടതിനു ശേഷം പിറ്റേ ദിവസം പത്രങ്ങളിൽ വന്ന വാർത്ത ആ വാർത്തയെല്ലാം പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് അതിനുശേഷം സെലക്ടീവ് ലീക്കേജിലൂടെ ഈ എറണാകുളത്തെ പി എം എൽ എ കോടതിയിൽ പോലും കുറ്റപത്രം സമർപ്പിക്കുന്നതിന് മുമ്പ് ആ കുറ്റപത്രം കോടതി വേരിഫൈ ചെയ്ത മുഴുവൻ ഡോക്യുമെന്റ് ഉണ്ട് എന്ന് പറഞ്ഞ് കോടതിയുടെ സീൽ അടിക്കുന്നതിന് മുമ്പ് സെലക്ടീവ് ലീക്കേജ് നടത്തി മാധ്യമങ്ങൾക്ക് കൊടുക്കുന്നു ഏഷ്യാനെറ്റ് ചാനൽ വൈകുന്നേരം ലീഡിംഗ് വാർത്തയാക്കി മാറ്റുന്നു സമ്മറി ഓഫ് ചാർജ് ഇത് തന്നെയാണ് ഈ രാജ്യത്തിന്റെ പാർലമെന്റിൽ ആഭ്യന്തരമന്ത്രി പറഞ്ഞില്ലേ നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് നേതാക്കന്മാർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ട് ശിക്ഷിക്കപ്പെട്ടത് വെറും രണ്ടുപേര് ഇ ഡി ഒമ്പത് കൊല്ലമായി അയ്യായിരം കേസ് രജിസ്റ്റർ ചെയ്തു ശിക്ഷിക്കപ്പെട്ടത് വെറും നാൽപ്പത് പേര് അതുപോലെ കള്ളപ്പണമാണെന്ന് പറഞ്ഞ് കണ്ടെത്തിയ പണം ഒരു ശതമാനം പോലും ഇ ഡിക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല ഏറ്റവും വിശ്വാസ യോഗ്യതമല്ലാത്ത ഏജൻസിയായി കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അതം വന്നിച്ചിരിക്കുന്നു അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു പേടിയുമില്ല ഭയവുമില്ല അന്വേഷണം നടക്കട്ടെ